A D G P R S S നേതാവ് ദത്താത്രേയ ഹൊസബാളയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രതികരിച്ച് ആർ എസ് എസ് നേതാവ് എ ജയകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായല്ല ഏതെങ്കിലും ഒരു A D G P R S S നേതാക്കളെ കാണുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. വലിയ വലിയ തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇങ്ങനെ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട് എന്ന് ജയകുമാർ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ഈ നേതാവ് ഈ എ ജയകുമാറാണ് നമ്മുടെ ഈ ദത്താത്രേയയ്ക്ക് അരികിൽ എ ഡി ജി പി എത്തിച്ചത് എന്നായിരുന്നു വിമർശനം ഉയർന്നത്. ആ വിമർശനങ്ങൾക്ക് ഇതുവരെ മൗനം പാലിച്ച ജയകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി പറഞ്ഞിരിക്കുന്നു. ശ്രീകാന്ത് നമുക്കൊപ്പം ഈ ഈ വിവാദത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്. അങ്ങനെ ജയകുമാർ മൗനം ഭേദിച്ചു, പറയൂ.
Very good morning S K N. Kerala രാഷ്ട്രീയത്തിൽ കുറച്ചധികം ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പേരാണ് A Jayakumar. R S S പ്രചാരകായ എ ജയകുമാറിന്റെ പേര്. A D G P M R Ajith Kumar Dattatreya ഹൊസബളയെ R S S നേതാവിനെ കണ്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പേര് പ്രചരിച്ചിരുന്നത്. പക്ഷേ ജയകുമാർ അതിനുശേഷം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്ത് കൂടിക്കാഴ്ചയാണ് നടന്നത്, സ്വകാര്യ സംഭാഷണമായിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങൾ ഒട്ടനവധി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ ജയകുമാറിന്റെ പ്രതികരണം വന്നിരുന്നില്ല. ഇതാദ്യമായി ജയകുമാർ മൗനം ഭേദിച്ചിരിക്കുന്നു, ജയകുമാർ സംസാരിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ വിവരം, ഫസ്റ്റ് ബ്രേക്ക്, അതിപ്പോൾ ട്വന്റി ഫോറിൽ നമ്മൾ നൽകുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ ആദ്യമായി അല്ല ഏതെങ്കിലും A D G P R S S നേതാക്കളെ കാണാൻ വരുന്നത്. I A S I P S ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറിമാർ വരെയും ആർ എസ് എസ് നേതാക്കളെ കണ്ടിട്ടുണ്ട് എന്ന് ജയകുമാർ പറയുന്നു. തന്റെ പൊതുജീവിതത്തിൽ താൻ ചെന്ന് കണ്ടവരുടെയും ആർ എസ് എസ് നേതാക്കളെ കണ്ടവരുടെയും ലിസ്റ്റ് തിരഞ്ഞു പോയാൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെട്ട നൂറുകണക്കിന് നേതാക്കൾ ഉണ്ടാകും എന്നാണ് എ ജയകുമാർ അവകാശപ്പെടുന്നത്. അതിനൊക്കെ നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ സർക്കാർ ഇതിനായി പുതിയൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ തുടങ്ങേണ്ടി വരും എന്നാണ് എ ജയകുമാർ പറയുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ തുടരും. ഇത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരെ ആർ എസ് എസ് നേതാക്കൾക്ക് മുന്നിലേക്ക് എത്തിക്കും. അത്തരം കൂടിക്കാഴ്ചകളുമായി മുന്നോട്ട് പോകും. സമ്പർക്ക പ്രമുഖ എന്ന നിലയിൽ തന്റെ ചുമതല അതാണ്, അക്കാര്യത്തിൽ പിന്നോട്ടില്ല എന്നാണ് പറയുന്നത്. തനിക്കൊരു നോട്ടീസ് നേരത്തെ കിട്ടിയ കാര്യം അദ്ദേഹം അക്കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും എന്നുകൂടി പറഞ്ഞാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് എ ഡി ജി പിയും ദത്താത്രേയ ഹൊസബളയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലെ അന്തസ്സാരം, അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയാണ് നേരത്തെ എ ഡി ജി പിയുടെ മൊഴിയെടുത്തത്. പിന്നാലെ എ ജയകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് മനോജ് എബ്രഹാം ഇന്റലിജൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഒരു നോട്ടീസ് കൂടി നൽകിയിരുന്നു. അതിനുള്ള മറുപടി എന്ന നിലയിൽ, പരോക്ഷ മറുപടി എന്ന നിലയിലാണ് പറയുന്നത്, നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസ്സാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും സ്ഫോടനാത്മകമായ ഒരു
ജയകുമാർ ആ ശ്രീകാന്ത്, ഒരു സംശയം. അതായത് നമ്മുടെ ഈ A D G P M R Ajith കുമാറിനെ ആർ എസ് എസ് നേതാവ് ദത്താത്രേയെ കാണാൻ സഹായിച്ചു എന്ന് പറഞ്ഞ എ ജയകുമാർ ഈ ക്രൈംബ്രാഞ്ച് നോട്ടീസ് കൊടുത്തിരിക്കുകയാണല്ലോ. എനിക്കൊന്ന് ഇന്റലിജൻസ് മേധാവിയാണെന്ന് തോന്നുന്നു നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. മനോജ് എബ്രഹാം കൊടുത്ത നോട്ടീസിൽ അദ്ദേഹം നോട്ടീസിന് നേരിട്ട് ഹാജരായോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കാനോ അദ്ദേഹം സമ്മതിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ എങ്ങനെയാണ് കുറ്റവാളിയാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം A D G P R S S നേതാവിനെ കണ്ടു എന്നുള്ളതിൽ പരിചയപ്പെടുത്തി എന്നൊരു കുറ്റത്തിന് ഒരാളുടെ മൊഴി എങ്ങനെ എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വിവരങ്ങൾ.
എസ് കെ, അക്കാര്യം നേരത്തെ തന്നെ നമ്മൾ അദ്ദേഹവുമായി സംസാരിക്കാൻ സാധിച്ചിരുന്നു. നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൽ പറയുന്നത് എന്താണ് ഇതിന്റെ ഉള്ളടക്കം എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈ നോട്ടീസ് എന്ന് മനസ്സിലാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ആ ഉള്ളടക്കമൊക്കെ തന്നെ സാധാരണഗതിയിൽ അങ്ങനെ പറയാറുള്ളതല്ല. അദ്ദേഹം അതിന് സരസമായ രീതിയിലാണ് മറുപടി പറയുകയും ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരു നോട്ടീസ് അയക്കാൻ തന്നെ നിയമപരമായി യാതൊരു തരത്തിലും സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊരു നോട്ടീസ് വന്നിട്ടുണ്ട്, എന്തായാലും അവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിന് മറുപടി പറയും. ഏത് തരത്തിൽ മറുപടി പറയണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിവേചനാധികാരമാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയമപരമായി ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക അത് സാധ്യമല്ല, നിയമപരമായി സാധ്യമല്ല എന്ന് ഈ ഇന്റലിജൻസ് മേധാവിക്കും മനോജ് എബ്രഹാമിനും കൃത്യമായ അറിവുള്ളതാണ്. അതിനാൽ തന്നെ എ ജയകുമാർ തയ്യാറാണെങ്കിൽ മാത്രമേ ഈ മൊഴി രേഖപ്പെടുത്താൻ സാധിക്കൂ. അത് തയ്യാറാണ്, ആർ എസ് എസ് നേതൃത്വം അദ്ദേഹത്തിന് അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഈ പക്ഷെ ഉള്ളടക്കമൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തുമോ, ഉള്ളടക്കം കൃത്യമായി പറയുമോ എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിന്റെ വിവേചനാധികാരമാണ്. അദ്ദേഹം അതിന് തയ്യാറായേക്കില്ല എന്നുള്ളതാണ് സംസാരത്തിൽ നിന്നും മനസ്സിലായത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് എം ആർ അജിത് കുമാർ അല്ല ആർ എസ് എസ് നേതാക്കളെ കാണുന്ന ആദ്യത്തെ എ ഡി ജി പി. ഇതിനു മുൻപുണ്ടായിരുന്നതും ഇപ്പോഴുള്ളതുമായ ചില എ ഡി ജി പിമാരും നേരത്തെ I G ആയിരുന്ന ആളുകളും ഒക്കെ തന്നെ ഇപ്പോൾ നിലവിൽ സേനയിൽ തന്നെ ഉള്ള ആളുകൾ തന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ജയകുമാർ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ ഈ നിരന്തരമായി എ ഡി ജി പിമാരൊക്കെ തന്നെ ഈ ആർ എസ് എസ് മേധാവികളെ കാണുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഈ പോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടോ?
ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിനുള്ള അങ്ങനെ ഒരു കാര്യമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിനകത്ത് പറയുന്നത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അനൗപചാരികമായി കാണുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും സംശയങ്ങൾ രൂപീകരിക്കുന്നതും ഈ ആർ എസ് എസ് രൂപീകരണ കാലം മുതലേ ഉള്ളതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വന്ന് കണ്ടവരുടെയും അങ്ങോട്ട് പോയി ആശയങ്ങൾ കൈമാറിയവരുടെയും ലിസ്റ്റ് എടുത്താൽ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, സിവിൽ സർവീസുകാർ തൊട്ട് സാധാരണക്കാരായ ആളുകൾ പലരും ഉണ്ടാകും. നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി ഉള്ള കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട്, ചില അല്ലാത്ത കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിച്ചു എന്ന തരത്തിൽ പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. ചീഫ് സെക്രട്ടറിമാരടക്കം കണ്ടിട്ടുണ്ട്. അതായത് ചുമതലയിൽ ഇരുന്നപ്പോൾ ആ ചീഫ് സെക്രട്ടറിമാരടക്കം ആർ എസ് എസ് നേതാക്കളെ കണ്ടിട്ടുണ്ട്. നിലവിൽ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ഹെഡ്ക്വാർട്ടേഴ്സിലടക്കം ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിലെന്താണ് പ്രശ്നം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആർ എസ് എസ് ഇത്തരത്തിൽ പല ആളുകളുമായും സംസാരിക്കാറുണ്ട്. താൻ സമ്പർക്ക പ്രമുഖ എന്ന നിലയിൽ തനിക്ക് ഇത്തരത്തിൽ കൂടിക്കാഴ്ചകൾ അറേഞ്ച് ചെയ്യുന്നതിന്റെ ചുമതലയുണ്ട്. അത് താൻ ചെയ്തിട്ടുണ്ട്. അതിൽ മുൻ I P S നേതാക്കൾ, ക്ഷമിക്കണം, I P S ഉദ്യോഗസ്ഥർ, I A S ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിമാർ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, മത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, അങ്ങനെ പലരുമുണ്ട്. അത് ഇനിയും തുടരും. അതിനൊക്കെ വേണ്ടി നോട്ടീസ് നൽകിയാൻ തുടങ്ങിയാൽ ഈ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് പോലും നിങ്ങൾക്ക് തുടങ്ങേണ്ടി വരും എന്ന് പരിഹസിച്ചുകൊണ്ടാണ് ഈ അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുകയും ചെയ്യുന്നത്. A D G P Ajith Kumar അല്ല ഇങ്ങനെ കാണുന്ന ആദ്യത്തെ ആൾ, മറിച്ച് നിലവിൽ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉന്നതരടക്കം കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലെങ്ങും ഒരു പ്രശ്നവുമില്ല, അത് തുടരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ നോട്ടീസ് കിട്ടിയ കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, പക്ഷേ അതിനോട് സഹകരിക്കുമെന്നും പറയുന്നു. പക്ഷേ ഇത് നിയമപരമായി നടക്കില്ല, എന്തെങ്കിലും അവർക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ എന്നൊരു നിലപാടാണ് അദ്ദേഹം കൈക്കൊള്ളുകയും ചെയ്യുന്നത്. എസ് കെ, ഈ വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷം ഇതാദ്യമായാണ് എ ജയകുമാറിന്റെ പ്രതികരണം വരുന്നത്. കൂടിക്കാഴ്ച അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദത്താത്രേയ ഹൊസബളയുമായി എം ആർ അജിത് കുമാർ സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. അത് കൊണ്ടുപോയ ആൾ എന്ന രീതിയിൽ പറഞ്ഞു കേട്ട പേര് എം ആർ അജിത്, ഈ എ ജയകുമാറിന്റെ പേരാണ്. അദ്ദേഹം അത് സ്ഥിരീകരിക്കുക എന്നൊരു നടപടി കൂടി ചെയ്തതോടെ എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബളെ കൂടിക്കാഴ്ച ഒഫീഷ്യലി ഔദ്യോഗികമായി തന്നെ അത് സത്യം ആണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല, മുൻപും ഇത്തരം കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ, thank you. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ എ ഡി ജി പി അല്ല ആർ എസ് എസ് നേതാക്കളെ കാണുന്നത്, എം ആർ അജിത് കുമാർ അല്ല അങ്ങനെ ആദ്യമായി കാണുന്നത്. എ ജയകുമാർ, പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണെങ്കിൽ, ജയകുമാർ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജൂനിയറായി പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായിരുന്നു എം ആർ അജിത് കുമാർ. തൃശ്ശൂരിലെ ഹയാത്ത് റെസിഡൻസി എന്ന ഹോട്ടലിൽ ദത്താത്രേയ താമസിക്കുമ്പോൾ അദ്ദേഹത്തെ എം ആർ അജിത് കുമാർ പോയി കാണാൻ അവസരമുണ്ടാക്കി കൊടുത്തത് എ ജയകുമാർ എന്നായിരുന്നു ഉയർന്നു വന്ന പരാതി. തൻ്റെ പൊതുജീവിതത്തിൽ താൻ ചെന്ന് കണ്ടവരുടെയും ആർ എസ് എസ് നേതാക്കളെ കണ്ടവരുടെയും ഒക്കെ ലിസ്റ്റ് തെരഞ്ഞു പോയാൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെട്ട നൂറുകണക്കിന് നേതാക്കളുണ്ടാകും. ഈ അന്വേഷണത്തിനൊക്കെ പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സർക്കാർ തുടങ്ങേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മനോജ് ഇബ്രഹാമിൻ്റെ നോട്ടീസ് കിട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ ഈ ഇത്തരമൊരു നോട്ടീസിന് നിയമപരമായി താൻ മറുപടി നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിച്ചോട്ടെ, അല്ലാതെ നിയമത്തിൻ്റെ വഴിയല്ല എന്നുകൂടി ജയകുമാർ പറയുന്നു. അദ്ദേഹം ഇപ്പോൾ ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് നേതാവ് കൂടിയാണ്. ശ്രീകാന്ത്, സർക്കാരുമായി ഈ കാര്യത്തിലൊരു നിയമ പോരാട്ടത്തിന് ജയകുമാർ തയ്യാറെടുക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ കേരളത്തിൽ നിശബ്ദ പ്രചാരണത്തിൽ എപ്പോഴും ഏർപ്പെടുന്ന ഒരാളാണ് എ ജയകുമാർ. അദ്ദേഹം പലപ്പോഴും മുഖ്യവേദിയിൽ വിവാദത്തിൻ്റെ മുനമ്പിലേക്കൊന്നും വരാറില്ല.
ജീവിതത്തിൽ അങ്ങനെ ഒരു സ്വഭാവക്കാരനായ എ ജയകുമാർ എന്ന ആർ എസ് എസ് നേതാവ് കൂടുതൽ വിവാദങ്ങളിലേക്ക് താൻ പോകും എന്ന രീതിയിൽ വിവാദ പ്രസ്താവനകളുമായി രംഗത്ത് വരും എന്ന് ശ്രീകാന്ത് കരുതുന്നുണ്ടോ?
എസ് കെ അത്തരത്തിലുള്ള പ്രവർത്തന ശൈലിയുള്ള നേതാവല്ല എ ജയകുമാർ. ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് ഉന്നതരായ ആളുകൾ ആർ എസ് എസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുക, അത്തരത്തിലുള്ള ചുമതലകൾ വഹിക്കുന്നയാളാണ് എ ജയകുമാർ. ആർ എസ് എസിന്റെ ദക്ഷിണ ക്ഷേത്രീയ സമ്പർക്ക പ്രമുഖ എന്ന വിശേഷാൽ സമ്പർക്ക പ്രമുഖ എന്നൊരു ചുമതല വഹിക്കുന്നയാളാണ്. ആർ എസ് എസിന്റെ പ്രചാരകാണ്, ഫുൾ ടൈമറാണ്. എന്തായാലും നിയമ പോരാട്ടത്തിനൊന്നും ആർ എസ് എസ് പോകും, ജയകുമാർ പോകുമെന്ന് കരുതുന്നില്ല. കാരണം ഇതിൽ നിയമപരമായി യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഒരു A D G P R S S നേതാവിനെ കണ്ടു, ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബലെ കണ്ടു എന്നു എന്നുള്ളത് കൊണ്ട് നിയമപരമായി അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനാകില്ല, അദ്ദേഹത്തിൽ നിന്നും മൊഴിയെടുക്കാനാകില്ല, അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ നിയമപരമായി വിളിച്ചു വരുത്താനാകില്ല. ഇതാണ് ആർ എസ് എസ് നേതൃത്വം പറയുന്നത്, എ ജയകുമാർ പറയുന്നത്. അതിനാൽ തന്നെ ഇവർ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്, അതിൽ സാക്ഷി എന്ന നിലയിൽ താങ്കളുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് താല്പര്യമുണ്ട്, അതിനോട് സഹകരിക്കുക എന്ന രീതിയിലൊരു മൊഴി രേഖപ്പെടുത്തലാണ്, അതിനുവേണ്ടിയുള്ള ഒരു അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് എ ജയകുമാർ പറയുന്നത് തന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് താൻ എന്തായാലും സഹകരിക്കും, സഹകരിക്കാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല, തന്റെ ചുമതലയാണത്. താൻ ഇത്തരത്തിൽ കൂടിക്കാഴ്ചകൾ നടത്തി നടത്താറുണ്ട്, അത് തന്റെ ആർ എസ് എസ് ഏൽപ്പിച്ച ജോലിയുടെ ഭാഗമാണ്. അതിനാൽ തന്നെ അതിന് സഹകരിക്കുന്നതിനോ പറയുന്നതിനോ കുഴപ്പമില്ല. പക്ഷെ എന്ത് ചർച്ചയാണ് നടന്നത് എന്ന് സർക്കാരിന് അറിയണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. അത്തരം കാര്യങ്ങൾ പുറത്തു പറയുന്ന രീതി തനിക്കില്ല, ആർ എസ് എസിനില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നിയമ പോരാട്ടത്തിനൊന്നും നിലവിൽ ജയകുമാറോ ആർ എസ് എസോ തയ്യാറായിട്ടില്ല. കാരണം നിയമപരമായി ഇത് തെറ്റല്ലാത്തതിനാൽ തൽക്കാലം അത്തരം നീക്കങ്ങളില്ല.
ഓക്കെ, ശ്രീകാന്താണ് വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് നൽകിയത്. ആദ്യമായി ദത്താത്രേയ സന്ദർശിച്ച A D G P M R Ajith കുമാറിൻ്റെ യോഗം നടന്നു എന്ന രീതിയിൽ ഇതിന് A D G പിയെ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് പരിചയപ്പെടുത്തിയ എ ജയകുമാർ വിശദീകരണമായി രംഗത്ത് വന്നു. മാത്രമല്ല, അദ്ദേഹം എടുക്കുന്നൊരു നിലപാട് എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ഒരു നിരോധിത സംഘടനയല്ല, അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ തലപ്പത്തുള്ള ഒരു ദേശീയ നേതാവിനെ ഇവിടെയുള്ള ക്രമസമാധാനം നോക്കുന്ന ഒരു എ ഡി ജി പി കണ്ടതുകൊണ്ട് എന്താണ് പ്രശ്നമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ ഒരു എ ഡി ജി പി ഇങ്ങനെയുള്ള ആളുകളെ കാണുന്ന ആദ്യ സംഭവമല്ല. ആർ എസ് എസിൻ്റെ തലപ്പത്തുള്ള ആളുകളെ പല ആളുകളും പോയി കാണാറുണ്ട്. അതുകൊണ്ട് അതൊരു വിവാദമാക്കേണ്ട വിഷയമല്ല എന്ന നിലപാട് കൂടി എ ജയകുമാർ എടുക്കുന്നു. ഈ വിവാദമുണ്ടായതിനു ശേഷം ഇത്രയും കാലവും അദ്ദേഹം മൗനത്തിലായിരുന്നു. അദ്ദേഹം വിവാദങ്ങളോട് പ്രതികരിച്ചില്ല. നമ്മൾ തന്നെ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ഞാനിപ്പോൾ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ വിവാദങ്ങൾ കത്തിപ്പടരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ തൻ്റെ ഒരു പ്രസ്താവന ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങൾ പ്രസിദ്ധപ്പെടുത്തുകയായിരുന്നു.